ഹായ് ഫ്രണ്ട്സ്, Prema Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എരവിമംഗലം ദേശത്ത്, ഗ്രാമീണ വായനശാല എരവിമംഗലം കണ്ടോ, അവിടെയാണ് ഇപ്പോൾ ഞാൻ വന്ന് നിൽക്കുന്നത്. ഈ വായനശാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രത്യേകതകളുള്ളതാണിത്. ഈ വായനശാലയ്ക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പുതിയതായിട്ട് ആരംഭിച്ചൊരു വായനശാലയൊന്നുമല്ല അത്. വലിയൊരു ഓപ്പൺ സ്റ്റേജാണ് ഫ്രണ്ടിൽ കണ്ടോ. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ബാറ്റ് കളിയാണ്. ലേഡീസും ഉണ്ട്, ജെൻസും ഉണ്ട്. നല്ല സ്ഥല സൗകര്യമുള്ള ഒരു വായനശാല കണ്ടോ. ഇതിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ എരവിമംഗലം ദേശത്തുള്ളവർക്ക് എല്ലാവർക്കും welcome. രാവിലെ 6 മണി മുതൽ ഇവിടെ ബാറ്റ് കളി, ഫുട്ബോൾ കളി, വായന എല്ലാത്തിനും ഓരോ ബാച്ച് ഓരോ ബാച്ചായിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. വളരെ നല്ലൊരു പ്ലേസാണിത്. സാധാരണയിൽ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് സ്ഥലമുണ്ട് ഇവിടെ. ഒരു ഓപ്പൺ സ്റ്റേജ് കണ്ടോ, അത്രയും വലിയൊരു സ്റ്റേജ് എവിടെയും കണ്ടിട്ടില്ല ഞാൻ. അത്ര നല്ല സൗകര്യമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇവിടെ വരണം, മെമ്പർഷിപ്പ് എടുക്കണം. എല്ലാവിധ കലാപരിപാടികളിലും എല്ലാവരും പങ്കെടുക്കണം.
7 2 അല്ലേ?
എത്രയും വലിയൊരു സ്റ്റേജാന്ന് നോക്കിക്കേ. അതാണ് ഈ വായനശാലയുടെ ഒരു പ്രത്യേകത. മാഷ് ഇനി എന്തൊക്കെയാ മാസ്റ്റർ പ്ലാനിങ് കൊടുക്കാൻ?
നമസ്കാരം. എന്റെ പേര് വിജയൻ എന്നാണ്. ഈ എരവിമംഗലം ഗ്രാമീണ വായനശാലയുടെ പ്രസിഡന്റാണ്. 15 അംഗ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് നമ്മുടെ ഈ വായനശാലയുടെ ഭരണം നടത്തുന്നത്. ഈ വായനശാലയിൽ 4 പോഷക ഘടകങ്ങളുണ്ട്. അതായത് 60 വയസ്സിന് മേലെയുള്ള ആൾക്കാരുടെ സാംസ്കാരികവും കലാപരവുമായിട്ടുള്ള മറ്റു തരത്തിലുള്ള കഴിവുകൾ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്താൻ വേണ്ടി വയോജനവേദി എന്ന് പറയുന്ന സംഘടനയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകളുടെ കാര്യങ്ങൾ പ്രത്യേകം നോക്കാനായിട്ട് വനിതാ വേദിയുണ്ട്. പിന്നെ കുട്ടികളുടെ കാര്യങ്ങൾ, അതായത് 18 വയസ്സ് വരെയുള്ള കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി അവരുടെ ഒരു സംഘടന ബാലവേദി. പിന്നെ യുവാക്കളുടെ ഒരു 25 വയസ്സ് വരെയുള്ള കുട്ടികൾ, 18 മുതൽ 25 വയസ്സ് വരെയുള്ള കുട്ടികൾ ഉൾപ്പെടുന്നത്, അതാണ് യുവത. അപ്പോൾ ഇത്തരത്തിൽ നാലെണ്ണം. അത് കൂടാതെ ഒരു കായിക വിഭാഗം കൂടി, BSC Bharat sports club എന്ന് പറഞ്ഞിട്ട് ഒരു കായിക വിഭാഗം കൂടി ഈ നമ്മുടെ ഈ വായനശാലയ്ക്ക് ഉണ്ട്. അപ്പോൾ ഈ 5 ഘടകങ്ങൾ വളരെ നല്ല രീതിയിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വയോജനങ്ങളുടെ പരിപാടികൾ എന്ന് പറഞ്ഞാൽ വയോജന ദിനം നമ്മൾ എല്ലാ വർഷവും ആചരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ 75 വയസ്സായിട്ടുള്ള വയോജനങ്ങളെ ആദരിക്കുന്ന ചടങ്ങ് നടത്തുന്നുണ്ട്. അങ്ങനെ മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ക്യാമ്പുകൾ അവരുടെ മാനസികമായ ഉല്ലാസത്തിന് വേണ്ടി, വയോജനങ്ങളുടെ മാനസികമായ ഉല്ലാസത്തിന് വേണ്ടി ക്യാമ്പുകൾ, ക്ലാസ്സുകൾ ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സംഘടിപ്പിച്ചു വരുന്നുണ്ട്. അത് ബാലവേദി കുട്ടികളുടെ കലാപരമായ വാസനകൾ, അതുപോലെ തന്നെ കായികമായ വാസനകളെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മൾ ഷട്ടിൽ കളി ആരംഭിക്കും. അത് 8 മണി വരെ രാവിലെ ഉണ്ടാവും. അത് കഴിഞ്ഞ് വൈകിട്ട് നമ്മൾ ഒരു 6 മണി മുതൽ 10:30 വരെ ഇവിടെ കളി നടക്കുന്നുണ്ട്, വൈകിട്ട് കളി നടക്കുന്നുണ്ട്. അപ്പോൾ അതിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും, അതിൽ രാവിലെയാണ് കൂടുതലും വനിതകൾ രാവിലെയാണ് വരുന്നത്. വനിതകൾക്ക് വളരെ സ്ഥാനമാണ് നമ്മൾ ഈ വായനശാല നൽകിയിട്ടുള്ളത്. വനിതാ ശാക്തീകരണത്തിന് വേണ്ടി പലവിധ പ്രവർത്തനങ്ങൾ നമ്മൾ ഈ വായനശാല നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് നമ്മുടെ ഈ കായികപരമായിട്ടുള്ള വനിതകളുടെ വികാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഷട്ടിൽ കളി ഇവിടെ പരിശീലിപ്പിക്കുന്നത്. നമ്മളിവിടെ ഒരു ഷട്ടിൽ പരിശീലന ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ്സിൽ ഒരുപാട് സ്ത്രീകൾ ആ പരിശീലന ക്ലാസ്സിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ രാവിലെ നമ്മൾ 6 മണിക്ക് തുടങ്ങി, അതിൽ കൂടുതലും വനിതകളാണ് രാവിലത്തെ ക്ലാസ് ബാച്ചിൽ വരുന്നത്. വൈകിട്ടും വനിതകൾ വരുന്നുണ്ട്. അപ്പോൾ കൂടുതലും വൈകിട്ട് കൂടുതലും മുതിർന്നവരാണ്. രാവിലെ ഇപ്പം ഞാൻ ഷട്ടിൽ കളിക്കുന്നുണ്ട്, എന്നെപ്പോലുള്ള ആൾക്കാർ വരുന്നുണ്ട്. ഞങ്ങളൊക്കെ സൗകര്യം അനുസരിച്ച് രാവിലെയാണ് വരുന്നത്. അപ്പോൾ കൂടാതെ ഫുട്ബോള്, അതുപോലെ തന്നെ ക്യാരംസ്, ചെസ്സ്, ഈ വക കളികളിലൊക്കെ നമ്മളിവിടെ പരിശീലനം നടക്കുന്നുണ്ട്. അതൊക്കെ ഇവിടെ നടത്തി വരുന്നുണ്ട് കുട്ടികളുടെ വികാസ, കായികമായ വികാസത്തിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മറ്റേ സ്റ്റോപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഈ വായനശാലയിലെ യോഗ ക്ലാസ് നടത്തുന്നുണ്ട്. രാവിലെ 5:30 മുതൽ 6:30 വരെ ഒരു ബാച്ച്, അത് പരിശീലന ബാച്ചാണ്. അത് കഴിഞ്ഞാൽ 7 മണി മുതൽ 8 മണി വരെ പുതിയതായിട്ട് പഠിക്കുന്നവർക്കുള്ള ബാച്ച്. അങ്ങനെ 2 ബാച്ച് യോഗ പരിശീലനം ഇവിടെ നടക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ മൃദംഗം പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച വൈകിട്ട് 8 മുതൽ 9:30 വരെ ഇവിടെ മൃദംഗം പഠിപ്പിക്കുന്നുണ്ട്.
ഉവ്വ്.
അതിലെ എല്ലാ പ്രായക്കാരും ഉണ്ട്.
ആ.
ചെറിയ 2ാം ക്ലാസ് മുതൽ എന്നെ പോലെ ഞാനും പഠിക്കുന്നുണ്ട്, മൃദംഗം പഠിക്കുന്നുണ്ട്.
ഉവ്വല്ലേ?
എന്നെ പോലുള്ള വയസ്സന്മാരും അതിൽ അത് പഠിക്കുന്നുണ്ട്, മൃദംഗം പഠിക്കുന്നുണ്ട്.
ആ, അത് ശരി.
അപ്പോൾ ഒരുപാട് പേര് അതിൽ പങ്കെടുക്കും.
അപ്പൊ ഇതിന്റെ മെമ്പർഷിപ്പൊക്കെ എങ്ങനെയാ മാഷ്?
ആ മെമ്പർഷിപ്പിൽ വായനശാല മെമ്പർഷിപ്പ് എടുത്താൽ മതി.
ഉവ്വ.
വായനശാല മെമ്പറായാൽ നിങ്ങൾക്ക് മൃദംഗം പഠിക്കാൻ നിങ്ങൾക്ക് വരാം. മൃദംഗത്തിന് പ്രത്യേക ഫീസുണ്ട്.
അതിന് പ്രത്യേകം ഫീസുണ്ടോ?
ഫീസുണ്ട്.
അത് എത്രയാ?
അത് നമ്മൾ ആമ്പല്ലൂർ ഭാഗത്തൊരു അധ്യാപക മാഷാണ് വരുന്നത്, മാഷാണ് വെച്ചിരുന്നത്.
മാഷ വെച്ചിട്ടാണ് ചെയ്തത്.
അങ്ങേർക്ക് മാസം 400 രൂപയാണ്, ഒരാൾക്ക് 400 രൂപ വെച്ചുള്ള ഫീസ് കൊടുക്കുന്നത്.
ഉം.
ഒരാൾ 400 രൂപ ഫീസ്.
ഉവ്വ ഉവ്വ
അപ്പോൾ അതിലിപ്പോൾ നമുക്ക് 5-10ഓളം പേര് ഇവിടെ അത് പഠിക്കുന്നുണ്ട്, 10 പേര് പഠിക്കുന്നുണ്ട്.
ഉവ്വ ഉവ്വ. ഉം.
പിന്നെ അതുപോലെ തന്നെ നൃത്തം പഠിപ്പിക്കുന്നുണ്ട്.
ഉവ്വ ഉവ്വ.
നമ്മുടെ കൊഴുക്കുള്ളിയിൽ നിന്നുള്ള ലയ ടീച്ചറാണ് ഇവിടെ നൃത്തം പഠിപ്പിക്കുന്നത്.
ആ, ലയ അറിയാം. ആ ആ ആ.
അത് എല്ലാ ശനിയും ഞായറും ആണ് നൃത്തം ക്ലാസ്സുള്ളത്.
ഉവ്വ ഉവ്വ. ആ ആ.
അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ കളരിയുണ്ട്.
ഉം.
കളരി പരിശീലനം ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്.
ആ.
അത് രാവിലെ നേരത്തെ 5 മണിക്ക്, പുലർച്ചെ 5 മണിക്കാണ് നടത്തുന്നത്.
ഉം, ഉം.
അവർ പരിശീലനം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പോകും.
ആ ആ.
അത്
അതിന് ലേഡീസ് ഉണ്ടോ?
അത് ലേഡീസ് വന്നിട്ടില്ല, ഇപ്പോൾ പുരുഷന്മാർ മാത്രമേ ഉള്ളൂ ഈ കളരിക്ക്.
ഉവ്വ ഉവ്വ.
ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഇവിടെ ചെയ്തു വരുന്നുണ്ട്.
ഒരു കാര്യം ചോദിച്ചോട്ടെ മാഷേ, ഈ സ്റ്റുഡൻസിന് എങ്ങനെയാണ് മെമ്പർഷിപ്പ്?
അതായത് നമ്മളിവിടെ വിദ്യാർത്ഥികൾക്ക് സൗജന്യ മെമ്പർഷിപ്പാണ് നമ്മൾ നൽകുന്നത്.
ആണോ? വെരി ഗുഡ് മാഷ, വെരി ഗുഡ്.
സൗജന്യ മെമ്പർഷിപ്പ്. ഇപ്പോൾ പൂച്ചെട്ടി സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും സൗജന്യ മെമ്പർഷിപ്പ് കൊടുക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
Membership free. ആ.
നമ്മൾ അവിടെ പോയിരുന്നു. അവിടെ പോയി കുട്ടികൾക്ക് അതിൻ്റെ അപേക്ഷകളെല്ലാം ഫോമെല്ലാം വിതരണം ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമ്മൾ പൂച്ചെട്ടി സ്കൂളിലെ നമുക്ക് നമ്മുടെ എൻ്റെ പുസ്തകം, എൻ്റെ കുറിപ്പ്, എൻ്റെ എഴുത്തുപെട്ടി എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട് ലൈബ്രറി കൗൺസിലിൽ.
ഉം. ഉവ്വ ഉവ്വ.
എൻ്റെ പുസ്തകം, എൻ്റെ കുറിപ്പ്, എൻ്റെ എഴുത്തുപെട്ടി.
പുസ്തകം. ഓ.
അപ്പോൾ നമ്മൾ ഈ പൂച്ചെട്ടി സ്കൂളിലൊരു എഴുത്തുപെട്ടി വെച്ചിട്ടുണ്ട്.
ആ.
അതിലെങ്ങനെയാണെന്ന് വെച്ചാൽ കുട്ടികൾ പുസ്തകങ്ങൾ വായിക്കും.
ഉം.
പുസ്തകം വായിച്ചിട്ട് ഓരോ മാസവും അവർ വായിച്ച കഥയുടെ അല്ലെങ്കിൽ അത് കുറിപ്പായിട്ട് തയ്യാറാക്കി ആ പെട്ടിയിൽ കൊണ്ടുവന്നിടും.
ആ. ഓ, ചെറിയൊരു ആ.
അതൊക്കെ കൊടുക്കും. എന്നിട്ട് നമ്മളത് ആ ഒരു മാസം കഴിഞ്ഞാൽ ആ കുറിപ്പ് എടുത്ത് വായിച്ച ഏറ്റവും നല്ല കുറിപ്പിന് ക്യാഷ് അവാർഡ് സമ്മാനങ്ങൾ എല്ലാ മാസവും അങ്ങനെ ചെയ്തു വരുന്നുണ്ട്.
ഓ, നല്ല. ആ.
അപ്പോൾ അങ്ങനെ ഒരു പദ്ധതി ഇപ്പോൾ പൂച്ചെട്ടി സ്കൂളിൽ നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്.
ഓ, വളരെ നല്ല കാര്യം മാഷ്.
അപ്പോൾ ഇങ്ങനെ കുട്ടികളുടെ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിന് വരാം.
അപ്പം ആഗ്രഹിക്കുന്ന ഏതൊരു കുട്ടിക്കും ഇവിടെ വരാം. ആ, നല്ല കാര്യം.
അതായത് വിദ്യാർത്ഥികൾക്ക് സൗജന്യ മെമ്പർഷിപ്പ് നൽകുന്നു.
മെമ്പർഷിപ്പ്
നമുക്ക് വായനാശീലം വർദ്ധിപ്പിക്കുന്നു. ഇന്ന് നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ വായന വളരെ മോശമായി ആയിക്കൊണ്ടിരിക്കുക.
അതന്നെ മാഷ്, കുറവാ.
അപ്പോൾ നമ്മൾ അതെ അതെ അപ്പോൾ വായന
മൊബൈലല്ലേ അതിന്. മാഷിനെ കാണണമെന്ന് കുറേ നാളായി ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിപ്പോൾ ഞാനും നമ്മുടെ ഈ ഗ്രാമത്തിലെ ഈ വായനശാലയുടെ ഒരു അംഗമായിട്ടുണ്ട് ഇവിടെ. ഒരു മാസമായി ഞാൻ മെമ്പർഷിപ്പ് എടുത്തിട്ട്.
വളരെ സന്തോഷം.
അപ്പം ഞാൻ അവിടെ എല്ലാവിധ ബാറ്റ് കളി, അതുപോലെ സൈക്കിൾ റേസിങ്, ഫുട്ബോള് എല്ലാത്തിനും എനിക്ക് വന്ന് ചേരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഇനി ഇവിടുന്ന് അങ്ങനെയുള്ള പ്ലാനിങ്ങൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾ 1950-ലാണ് നമ്മൾ ഈ വായനശാല രൂപീകരിച്ചത്. ജനുവരി 26-ആണ്. ഇപ്പോൾ നമ്മുടെ ഈ വായനശാലയുടെ 75-ാം വാർഷികമാണ് വരാൻ പോകുന്നത്.
അതെന്താണ്?
2025 മെയ് മാസത്തിൽ നമ്മൾ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഈ ഒരു 75-ാം വാർഷികം ഒരു വർഷത്തെ മുഴുവൻ ആഘോഷ പരിപാടികളായിട്ടാണ് കൊണ്ടാടാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വായനശാലയുടെ പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് ഈ കഴിഞ്ഞ ഞായറാഴ്ച നടന്നിരുന്നു.
ഓക്കെ.
15 അംഗ കമ്മിറ്റിയാണ് ഈ വായനശാലയുടെ ഭരണം നടത്തുന്നത്. അപ്പോൾ ഞാനതിൻ്റെ പ്രസിഡൻ്റാണ്. ബൈജു KR എന്ന് പറയുന്ന ആളാണ് ഇതിൻ്റെ സെക്രട്ടറി. പിന്നെ മറ്റു ജയപ്രകാശ് ER അതിൻ്റെ വൈസ് പ്രസിഡൻറ്റ്, ഉണ്ണികൃഷ്ണൻ KS, അദ്ദേഹം മുൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു, അദ്ദേഹമാണ് ജോയിൻറ്റ് സെക്രട്ടറി. പിന്നെ ബാക്കിയുള്ള 11 പേര് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ. അങ്ങനെ 15 പേരാണ് ഈ ഭരണം നടത്തുന്നത്. നമുക്ക് 2014 കാലഘട്ടത്തിൽ 15, 14, 15, 16 കാലഘട്ടത്തിൽ നമ്മുടെ മുൻ MLA ആയിരുന്ന MP Vincent 50 ലക്ഷം രൂപ ഈ വായനശാലയ്ക്ക് അനുവദിച്ചിരുന്നു.
ഓ, അനുവദിച്ചു.
അനുവദിച്ചിട്ടാണ് നമ്മൾ ചെറിയൊരു ബിൽഡിംഗ് ആയിരുന്നു. ഇത്തരത്തിലുള്ളൊരു ഓഡിറ്റോറിയവും ഇത്തരത്തിലുള്ള വിശാലമായ സ്റ്റേജും എല്ലാം നമ്മൾ പണി തീർത്തത് ആ 50 ലക്ഷം രൂപ കൊണ്ടാണ്.
ചേച്ചി നല്ലൊരു ഓപ്പറേഷൻ. ഉവ്വ്.
കൂടാതെ അദ്ദേഹം ഒരു 7 ലക്ഷം രൂപ വേറെ അനുവദിച്ചിരുന്നു.
ഉം.
അതിനാണ് നമ്മൾ ഈ ചുറ്റുമതിൽ പണിതത്.
ഓ.
അപ്പോൾ വാസ്തവത്തിൽ 57 ലക്ഷത്തോളം രൂപ MP Vincent അന്ന് അനുവദിച്ചു. ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി K Rajan നമുക്ക് 50 ലക്ഷം രൂപ വീണ്ടും അനുവദിച്ചിട്ടുണ്ട്.
ഉം. ആയി, വെരി ഗുഡ്.
അപ്പോൾ ഈ 50 ലക്ഷം കൊണ്ട് നമ്മുടെ ഇനി ഭാവിയിൽ ചെയ്യാനുള്ള പണികൾ കൂടി ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഏകദേശം 2025-ഓടുകൂടി നമ്മുടെ വായനശാല പുതിയ ഒരു തലത്തിലേക്ക് മാറും.
ആ, മാറും.
ഇപ്പം നമുക്ക് ഏകദേശം 20,000 പുസ്തകങ്ങൾ ഇവിടെ സ്റ്റോക്കുണ്ട്.
ഉവ്വ് ഉവ്വ്.
അതുപോലെ തന്നെ 1000-നടുത്ത് മെമ്പർമാരുണ്ട്.
ഉവ്വ്
അത് ലൈഫ് മെമ്പർ, മൂന്ന് തരത്തിലുള്ള മെമ്പർഷിപ്പ് കൊണ്ടുള്ളത്: സാധാരണ മെമ്പർഷിപ്പ്, പിന്നെ ആജീവനാന്ത മെമ്പർഷിപ്പ്, പിന്നെ രക്ഷാധികാരി മെമ്പർഷിപ്പ്. അങ്ങനെ മൂന്ന് തരത്തിലുള്ള മെമ്പർഷിപ്പാണ് ഈ വായനശാലയിലുള്ളത്. അപ്പോൾ രക്ഷാധികാരി മെമ്പർഷിപ്പ് നമ്മൾ സാധാരണ 5000 രൂപയാണ് രക്ഷാധികാരി മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്. ലൈഫ് മെമ്പർഷിപ്പിന് നമ്മൾ 2000 രൂപ, മറ്റേതിന് 150 രൂപയാണ്. ഒരു വർഷത്തേക്കാണ്. അത് വർഷം വർഷം പുതുക്കണം. അതാണ് മെമ്പർഷിപ്പിന്റെ. ഇവിടെ രണ്ട് ലൈബ്രറിമാർ ഈ വായനശാലയിലുണ്ട്. ജലജ രവീന്ദ്രൻ, പിന്നെ സുനിത ഉണ്ണി. രണ്ട് വനിതകളാണ് ലൈബ്രറിമാരായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് വായനശാലയിൽ വന്ന് പുസ്തകം എടുത്ത് വായിക്കാൻ കഴിയാത്ത വയോജനങ്ങൾ, സ്ത്രീകൾ, അവർക്കെല്ലാം വീടുകളിൽ കൊണ്ടുപോയി പുസ്തകങ്ങൾ കൊടുത്ത് അവരെ അവരുടെ വായന, അവരുടെ ആഗ്രഹത്തെ സബലീകരിക്കാനുള്ള ഒരു ശ്രമം കൂടി ഞങ്ങൾ നടത്തുന്നുണ്ട്. അത് നമ്മുടെ സുനിത ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന.